സാന്ത്വനത്തിൻ്റെ നാളത്തെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ ആര്യ നമുക്ക് പോലീസിനെ അറിയിക്കാം, പോലീസിനോടെല്ലാം പറയാം എന്നൊക്കെ പറഞ്ഞ് മിത്ര ഇങ്ങനെ പേടിയോടെ പറയുന്നുണ്ട്. നീ എന്തൊക്കെയാ ഈ പറയണത്, നീ ഒന്നും മിണ്ടാണ്ടെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് ആര്യൻ മിത്രയോട്. പിന്നീട് മിഥുൻ കിടന്ന സ്ഥലത്ത് ചെന്ന് നോക്കുന്നുണ്ട്. അവിടെ ഒരു പൊടി പോലുമില്ല. ഏ അങ്ങനെയാണെങ്കിൽ ശവോടൊക്കെ എടുക്കേണ്ടതല്ലേ, എങ്ങോട്ട് പോയി, ഇതാര് കൊണ്ടുപോയി, ആരെങ്കിലും രക്ഷപ്പെടുത്തിയോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ആലോചിച്ച് ആര്യൻ ഇങ്ങനെ കുറേ നേരം ചുറ്റുപാടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് ആര്യൻ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും ആര്യൻ തിരിച്ച് ആ വഴിയിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ ബാലൻ്റെ മുന്നിലാണ് ചെന്ന് ചാടുന്നത്. രണ്ട് പേരും പരസ്പരം വണ്ടിയുമ്പോൾ മുട്ടി മുട്ടില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അപ്പുറത്ത് പോയതെന്നൊക്കെ പറഞ്ഞ് തടി തപ്പുന്നുണ്ട്. പിന്നീട് ആകാശിനെ മാമൻ പരിഹസിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ രവീന്ദ്രൻ ദേഷ്യപ്പെട്ട് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ചി നിർത്തടാ, ഇതെൻ്റെ മരുമോനാണ്, ഇവനെ അപമാനിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഇത് ഇവൻ്റെ തൊഴിലാണ് ഉള്ളിയും മുളകും പൊതിഞ്ഞു കൊടുക്കലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ദാസമാമനോട്. മീനാക്ഷിക്ക് അത് കേട്ടപ്പോൾ നല്ല സന്തോഷമാവുന്നുണ്ട്. പിന്നീട് എന്തോ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന മിത്രയെ കാണിച്ചുകൊണ്ടാണ് പ്രഭ അവസാനിക്കുന്നത്.